Hello guys, welcome back to my channel. First time channel കാണുന്നവരൊന്ന് subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ടു ഡേയ്സ് ബാക്ക് നമ്മുടെ സൂരജ് കറവക്കാരൻ എന്നറിയപ്പെടുന്ന ഒരു യൂട്യൂബർ, ഫേമസ് ആയിട്ടുള്ള ഘോരഘോരം യൂട്യൂബിനെ വിറപ്പിക്കുന്ന ഒരു യൂട്യൂബറാണ്. എല്ലാവർക്കും അറിയാം ആരാണെന്ന്. ആ വ്യക്തി നമ്മുടെ ഒലിവിയ ഡിസൈൻസിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അറസ്റ്റിലായതിനു ശേഷം, ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് യു ഒലിവിയ ഡിസൈൻസിനെതിരെ പ്രതികരിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ചെറിയൊരു ക്ലിപ്പിങ്സ് ഞാനിവിടെ സൈഡിൽ കാണിക്കാം.
ആ കുട്ടികളോട്, പാവപ്പെട്ട കുട്ടികളെ ഇങ്ങനെ ഇട്ട് വലയ്ക്കുന്ന സിബിച്ചിനെ അങ്ങനെ നമുക്ക് വെറുതെ വിടാൻ പറ്റുമോ? വിട്ടുകളഞ്ഞതാണ്. നമുക്ക് ഇച്ചീച്ചി കേസ് അപ്പി കേസായിരുന്നു. അതുകൊണ്ട് എന്താ പറയാ, ഈ ശശിയുടെ മോനെ ഒക്കെ ഞാനൊന്ന് ഇങ്ങനെയുള്ള ശശിയുടെ മക്കളെയൊക്കെ നമ്മൾ ഒഴിവാക്കി കളഞ്ഞതാണ്. സിബിച്ചന്റെ കൂടെ കൂടിയിട്ടുള്ള ആ കൂട്ടത്തിൽ കൂലിത്തല്ലുകാരുണ്ട്. നിയമം നാറികൾ, കയ്യിൽ ആവശ്യത്തിന് കൂടുതൽ കാശുള്ളത് കൊണ്ട് കൂടി നിന്നോടൊരു വാക്ക്. അതായത് സൂരജ് പാലാക്കാരൻ വഴിയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഒരു ചര
ചെറിയൊരു ഭാഗം മാത്രമാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ പോയി കാണാവുന്നതാണ്. അപ്പോൾ യൂട്യൂബിനെ ഘോരഘോരം വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മൂർച്ചയേറിയ വാക്കുകളൊക്കെയാണ് പുള്ളിക്കാരൻ യൂസ് ചെയ്യുന്നത്. മൂർച്ചയേറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ഏതൊരാൾക്കും ഇവിടെ കൊള്ളും, ആ രീതിയിലാണ് പുള്ളിക്കാരൻ യൂസ് ചെയ്യുന്ന ഓരോ വേർഡ്സും. ഇവർ പറയുന്നതാണ് സിബി എന്ന് പറയുന്ന വ്യക്തി, ഒലിവിയ ഡിസൈൻസിന്റെ ഓണറായിട്ടുള്ള സിബിയും അച്ചുവും പെൺകുട്ടികൾക്ക്, ജോലി ചെയ്ത പെൺകുട്ടികൾക്ക് ശമ്പളം കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനെതിരെ റിയാക്ട് ചെയ്യുന്നതെന്നാണ് ഈ പുള്ളി പറയുന്നത്. നമുക്കറിയാം ഈ ഒരു പുള്ളി എന്ന് പറയുന്നത് ഒരു മീഡിയ ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ മീഡിയ ചാനലിൽ വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റാഫുകൾ, പെൺകുട്ടികളായിട്ടുള്ള കുറച്ച് സ്റ്റാഫുകൾക്ക് ഈ വ്യക്തിയിൽ നിന്നും, ഈ സൂരജ് കറവക്കാരനിൽ നിന്നും നേരിട്ടിട്ടുള്ള ദുരനുഭവം നേരിട്ട് വെളിപ്പെടുത്തുന്ന ഒരു ഓഡിയോ ക്ലിപ്പിംഗ്സ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇവിടെ കേൾപ്പിക്കാം just.
Hello hello hello.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ സാർ, ജിൻസിയാണേ.
ഹലോ,
ഹലോ സാർ, ജിൻസിയാണ്.
പറയൂ പറയൂ.
ആ സാർ, ഞാൻ വൺ മന്ത് വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ സാലറിയുടെ കാര്യം ഞാൻ ഇന്നലെ ആശാ മാമിനെ വിളിച്ചപ്പം തരാം.
സാലറി സാലറി തരാൻ ബുദ്ധിമുട്ട്, സാലറി ഇല്ല, സാലറി തരാൻ ബുദ്ധിമുട്ടുണ്ട്. കമ്പനിക്ക് അങ്ങനെ റൂളില്ല.
ഞാൻ വൺ മന്ത് വർക്ക് ചെയ്തില്ല സാർ. എൻ്റെ ഇത്രയും വീഡിയോസ് ഞാൻ
വൺ വൺ മന്ത് നിങ്ങൾ വൺ അല്ല, നിങ്ങളോട് ഇവിടെ വന്നപ്പോൾ വൺ മന്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ വന്നേ.
അങ്ങനെയല്ല, എന്നാലും ഞാൻ വൺ മന്ത് വർക്ക് വൺ മന്ത് വർക്ക് ചെയ്തതിന്റെ സാലറി തരേണ്ടതാണല്ലോ, നിങ്ങളുടെ മര്യാദയല്ലേ?
അങ്ങനെ അങ്ങനെ
ഒരു മാ
അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ. അല്ലല്ല, നിങ്ങൾ നിങ്ങളിവിടെ എന്ത് പറഞ്ഞാണ് വന്നത്?
ട്രെയിനി ആണ് എങ്കിലും സ്റ്റൈഫൻഡ് തരാമെന്ന് നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞത്.
ട്രെയിനിങ് എന്ന് പറയുന്നത് വൺ മന്ത് ട്രെയിനിങ് ആയിട്ട് ഒരു ലോകത്ത് ഒരിടത്തും ഒരു കമ്പനിയിലും ആരും വർക്ക് ചെയ്തിട്ടില്ല. ട്രെയിനിങ് പീരീഡ് മൂന്ന് മാസമാണ്.
ട്രെയിനിങ് മൂന്ന് മാസം
നിങ്ങൾ അല്ല നിങ്ങൾക്ക് ഒന്നെങ്കിൽ അല്ല നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഒരു കോർട്ടിനെ സമീപിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാം.
അല്ല, മൂന്ന് മാസം വർക്ക് ചെയ്താൽ മാത്രമേ കാശ് തരുള്ളൂ എന്ന് എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. വൺ മന്ത് കഴിയുമ്പോൾ തൊട്ട് കാശ് തരും എന്നാണ് എന്നോട് പറഞ്ഞത്.
ഓക്കെ, ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അലിഗേഷൻ ഉണ്ടെങ്കിൽ ഫോണിൽ സംസാരിക്കേണ്ട, ഉണ്ടെങ്കിൽ ഒരു കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്യുക എന്തെങ്കിലും ചെയ്തോളാം. ഓക്കെ.
ശരി.
ഹലോ
ഹലോ, ആ സാർ, ഞാൻ യജിനയാണേ.
പറഞ്ഞു പറഞ്ഞു
ആ സാർ, തിരക്കിലാണോ?
പറഞ്ഞു കാര്യം പറയൂ.
ആ സാർ, സാലറിയുടെ സാർ പിന്നെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
സാലറി സാലറി ആലോചിച്ചിട്ട് ആലോചിച്ചിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെന്ത് പറ്റി സാർ? ഞാൻ എന്തോ
സാലറി വർക്ക് അതല്ല, എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലീഗൽ നമ്മൾ ലീഗൽ അഡ്വൈസറുമായിട്ട് ആലോചിച്ചിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അല്ല, അത് അപ്പോൾ എപ്പോൾ പറയും?
അവരിതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല.
കാര്യം എനിക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാനിപ്പോൾ ജോലി ഇല്ലാതെ ഇരിക്കുകയാണ്. അപ്പം അവിടെ വർക്ക് ചെയ്തതിൻ്റെ എനിക്ക്
ഞാൻ പറഞ്ഞ എനിക്ക് കാര്യം പറഞ്ഞ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ആലോചിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞില്ലേ.
അതെ മീൻസ് സാർ, ഞാൻ ചോദി
ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞ നമ്മൾ നമ്മുടെ ലീഗൽ അഡ്വൈസറുമായിട്ട് ചോദിച്ചിട്ട് നിയമപരമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അല്ല, അതെന്താ സാർ റീസൺ എന്നാണ് എനിക്ക് കാര്യം. ഞാൻ ഇത്രയും നാൾ വർക്ക് ചെയ്തതിൻ്റെ സാലറി എനിക്ക് വേണമല്ലോ സാർ.
ചോദിക്കട്ടെ, അതല്ലേ പറഞ്ഞ് ചോ അത് ചോദിക്കട്ടെ, ഞാൻ അന്വേഷിക്കട്ടെ, അതിനെക്കുറിച്ച് പഠിക്കട്ടെ,
അല്ല, അത് എപ്പോൾ പറയുമെന്നറിയാണ് കാര്യം. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ സാർ, ഒൻപത് പത്ത് തീയതിയാണ് എൻ്റെ അടുത്ത് സാലറി ഡേറ്റ് ആയിട്ട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ റൂം റെൻറ്റ് ഉൾപ്പെടെ ഞാൻ അങ്ങനെ പറഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണുള്ളത്
ആലോചിച്ചിട്ട് പറയാം. ആലോചിച്ചിട്ട് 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 പറയാം, ചോദിച്ച് അന്വേഷിച്ചിട്ട് പറയാം.
സാർ.
ഞാൻ കയ്യിൽ നിർത്തിട്ട് വരുന്ന
എനിക്ക് എന്തായാലും എനിക്ക് നാളെയോ മറ്റന്നാളോ ആയിട്ട് എനിക്ക് സാലറി വേണം സാർ. കാര്യം ഞാനിപ്പോൾ ജോലി ഇല്ലാതിരിക്കുകയാണ്, ഞാൻ വേറെ സെർച്ചിങ് ചെയ്യുകയാണ്.
ശരി, ആലോചിക്കട്ടെ ആലോചിക്കട്ടെ.
അപ്പം എനിക്ക് എൻ്റെ കാര്യങ്ങൾ എനിക്ക് നടക്കണം.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്യൂല്ലെന്ന് എന്താ നിയമപരമായിട്ട്.
അല്ല, പറ്റുന്നതെന്ന് പറഞ്ഞാൽ സാർ, സാറ് പറഞ്ഞിട്ടാണ് ഞാൻ ഉള്ള ജോലി കളഞ്ഞിട്ട് വന്നത്. അപ്പം സാറിനത് അറിയാലോ.
അതല്ലേ യതിനോട് ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാൻ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കട്ടെ, പഠിക്കട്ടെ, ചെയ്യും.
ഇല്ല, ഇത്രയും ദിവസമായിട്ട് സാറിൻ്റെ അടുത്ത് ഒരു റിപ്ലൈയും പറഞ്ഞു ഞാൻ ഇത്രയും ദിവസം സൈലൻ്റ് ആയിട്ട് ഇരുന്നില്ലേ? ഞാൻ വർക്ക് ചെയ്ത ആ ദിവസത്തെ സാലറികളെ ഞാൻ ചോദിക്കുന്നുള്ളൂ
അന്വേഷിക്കാൻ പറഞ്ഞു, തിരക്കിയിട്ട് പറയാൻ ഇതിനോട് പറഞ്ഞില്ല. ഞാൻ ഈ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് താല്പര്യമില്ല.
സാർ. അത് എപ്പോൾ പറയും എന്നാണ് ഞാൻ ചോദിച്ചത്. കാര്യം ഇത്രയും ദിവസം ഞാൻ സൈലൻ്റ് ആയിട്ട് ഇരുന്നല്ലോ സാർ.
അത് തിരക്കിയിട്ട് റിപ്ലൈ കിട്ടട്ടെ, ഓഫീസിൽ റിപ്ലൈ കിട്ടട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
ഇല്ല സാർ, ഒരു സാലറി തരാൻ വേണ്ടി എന്താണ് ഇത്രയും ഡിമാൻഡ് എന്നാണ് എനിക്ക് മനസ്സിലായത്.
സാലറി വർക്ക് ചെയ്ത് വർക്ക് ചെയ്തതിനല്ലേ പന്ത്രണ്ട് ദിവസം വർക്ക് ചെയ്ത് നിങ്ങൾക്ക് സാലറി
ആണല്ലോ, അത് ആ അത്രയും വർക്ക് ചെയ്ത ദിവസത്തെ പന്ത്രണ്ടല്ല, ഞാൻ പതിനാറ് ദിവസം ഇരുപത് ദിവസം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എനിക്ക് കറക്റ്റ് ഡേറ്റ് അറിയത്തില്ല, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
ഇരുപത് ദിവസം ഇല്ല, ഇരുപത് ദിവസം സാർ. എനിക്ക് പതിനെട്ടായിരം രൂപ സാലറി പറഞ്ഞാണ്.
സംസാരിക്കാൻ പറ്റത്തില്ല.
ഇരുപത് ദിവസം വർക്ക് ചെയ്ത് കഴിയുമ്പോൾ പന്ത്രണ്ടായിരം രൂപയാണ് എനിക്ക് തരേണ്ടത്.
ഇതെല്ലാം വാക്കാ പറഞ്ഞിരിക്കുന്നല്ലേ?
സാർ എൻ്റെ അടുത്ത് അപ്പോയിൻമെൻറ്റ് ലെറ്റർ തരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും തന്നിരുന്നില്ല. പക്ഷേ സാറിൻ്റെ വാക്ക് വിശ്വസിച്ചിട്ടാണല്ലോ സാർ ഞാനൊരു
അപ്പോയിന്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നിങ്ങൾ ഇത്രയും മാറി നിങ്ങൾക്ക് ഈ അസുഖത്തിന്റെ കാര്യമൊക്കെ നിങ്ങൾ പറഞ്ഞാൽ ശരിയാണെന്ന് പോലും എനിക്കറിയത്തില്ല.
അല്ല, എൻ്റെ അടുത്ത് മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടല്ലോ സാർ. ഞാൻ വർക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ, നോക്കട്ടെ, നമുക്ക് ലീഗലി ഞാൻ നോക്കട്ടെ, ഇതിനാ ലീഗലി നോക്കട്ടെ, ലീഗലി ഞാനിത് പഠിക്കട്ടെ.
സാർ ആവശ്യപ്പെട്ടാൽ ഞാൻ തരാം. അല്ല, സാറിൻ്റെ അടുത്ത് സാർ ഒരു മിനിറ്റ് സാർ. അല്ല സാർ, ഇത്രയും പറയുമ്പോൾ എനിക്കും പറയണല്ലോ.
ഒരു ഒരു സ്ത്രീ വിളിച്ചിട്ട് ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറ ഞാൻ പറഞ്ഞോട്ടെ,
അല്ല, എനിക്ക് പറയേണ്ടത് പിന്നെ ഞാൻ എപ്പോൾ പറയും സാർ? ഹലോ, അല്ല സാർ, ഒരു സംശയം, ഒരു ഒറ്റ സംശയം, ഒറ്റ സംശയം.
ഞാൻ പറഞ്ഞ ഒരു
സാറ് വിളിച്ചിട്ട് സാറിൻ്റെ വാക്ക് വിശ്വസിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഉണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ചിട്ട് സാറിൻ്റെ ഫേമിൽ വർക്ക് ചെയ്യാൻ വന്നതാണല്ലോ.
അതുകൊണ്ട് കമ്പനി നിങ്ങൾ പറഞ്ഞ പറഞ്ഞ പോലെയാണോ വർക്ക് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞ പോലെയാണോ വാക്കാ പറഞ്ഞെന്ന് പറഞ്ഞു ഈ ഫോണിൽ സംസാരിക്കാൻ ഞാൻ വയ്യാണ്ട് കിടക്കുകയാണ്, തീർച്ചയായിട്ടും നാളെ സംസാരിക്കും.
എന്താ ഞാൻ എന്താണ് ഞാൻ പറഞ്ഞതുപോലെയല്ല സാറിനെ ഞാൻ വർക്ക് ചെയ്തത്.
ഹലോ
സാറേ, എനിക്കൊരു ആയിരം രൂപ എടുത്ത് തരാൻ പറ്റുമോ?
അഖിലെ, നിനക്ക് ആദ്യത്തെ മാസം ഞാൻ എത്ര രൂപ സാലറി തരാമെന്ന് പറഞ്ഞിരുന്നത്?
ആയിരത്തി പതിനെട്ട് രൂപ.
പതിനെട്ട് രൂപ. അടുത്ത മാസം എത്ര രൂപ തരാമെന്ന് പറഞ്ഞു?
പതിനെട്ട് രൂപ.
ഏഹ് കൂട്ടി തരാമെന്ന് പറഞ്ഞില്ലേ?
രണ്ട് മാസം കഴിഞ്ഞിട്ട് എനിക്ക് ഇരുപത് രൂപ ആക്കി തരാന്നാ പറഞ്ഞത്.
ആ, അപ്പൊ രണ്ടു മാസം കഴിഞ്ഞിട്ട് ഇരുപത് രൂപ പറഞ്ഞിരുന്നു.
ആ, പറഞ്ഞിരുന്നു.
അപ്പൊ നീ എത്ര രൂപയുടെ ഓഫറിന്റെ പേരിലാണ് അവിടുന്ന് പോയത്?
സാറേ, എനിക്ക് നല്ലൊരു ഓഫർ വന്നിട്ടുണ്ട് ഇവിടെ.
ആ നല്ല ഓഫർ എന്ത് ഓഫറാണെന്ന് എന്നോട് പറയും.
ഏഹ് നല്ല സാലറിയും പിന്നെ നമ്മുടെ ബാംഗ്ലൂർക്ക് ഷിഫ്റ്റ് ആകുമ്പോൾ നല്ല സാലറി കിട്ടുന്ന ഒരു ഓഫീസാണ്.
ആ, ബാംഗ്ലൂരിലാണോ വർക്ക് ചെയ്യണേ?
ഇപ്പൊ ഞാൻ കൊച്ചിയിലുണ്ട്. ഞാൻ സാർ ഇവിടെ ഉണ്ടെങ്കിൽ സാറിന് ഇവിടെ വന്ന് കാണാം.
അല്ല, ഞാൻ അവിടെ ഇല്ല, ഞാൻ അവിടെ ഇല്ല, ഞാൻ മംഗലാപുരത്താണ്.
എനിക്ക് എനിക്കൊരു അഞ്ഞൂറ് അതിന് തന്നാൽ മതി. എനിക്ക് അത്ര മോശമായിരുന്നു
എനിക്ക് എനിക്ക് അഞ്ഞൂറ് നിനക്കറിയാം, ഞാൻ ഞാൻ പൈസയ്ക്ക് വേണ്ടി അങ്ങനെ പിശുക്ക് കാണിക്കുന്ന ഒരാളാണെന്ന് നീ ഇത്ര ഒരു മാസം എന്നോട് വർക്ക് ചെയ്തിട്ട് നിനക്ക് തോന്നിയിട്ടുണ്ടോ?
സാറേ. എനിക്ക് പൈസ ഇല്ലാത്ത
അല്ല, ഞാൻ ചോദിക്കുന്നുള്ള മറുപടി തരാം. നിങ്ങൾ വെറുതെ എന്നോട് വെറുതെ സംസാരിച്ചിട്ട് കാര്യമില്ല, ചോദിക്കുന്നുള്ള മറുപടി തരാം.
എന്താണ് എനിക്ക് ശമ്പളം ശമ്പളം എനിക്ക് അഞ്ച് കഴിഞ്ഞ മാസം എനിക്ക് അഞ്ചാം തീയതി കിട്ടിയിട്ടില്ല, ആറാം തീയതി ഏഴാം തീയതി കിട്ടിയത്.
പൈസ ആറാം തീയതി ആവല്ലോ, ഒരു ദിവസം ഒരു ദിവസത്തെ താമസമല്ലേ ഉള്ളൂ.
ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഏഴാം തീയതി കിട്ടിയത്.
ഏഴാം തീയതി
ഏഴാം തീയതി എനിക്ക് സാലറി കിട്ടിയത്.
നമ്മുടെ പത്താം തീയതിയാണ് നമ്മുടെ സാലറി ഡേറ്റ്.
ഞാൻ കയറുമ്പോൾ എന്നോട് ഞാൻ പറഞ്ഞിരുന്നു, സാറിനോടും മാഡത്തിനോടും ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് അഞ്ചാം തീയതി
ഏഴ് പത്താം തീയതി സാലറി ഡേറ്റ്. നിങ്ങൾ നിങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞ ഒരു കമ്പനിയിൽ ശമ്പളം കൊടുക്കുന്ന ഒരു രീതി ഒരു രീതിയില്ലേ?
അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു അഞ്ചാം തീയതിക്കുള്ളിൽ തരാണെങ്കിൽ എനിക്ക് ലോൺ അടയ്ക്കാനുണ്ട്, കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ആ, അപ്പൊ അഞ്ചാം തീയതി, അപ്പൊ അഞ്ച് പത്താം തീയതി സാലറി ഡേറ്റ്, അഞ്ചാം തീയതിക്കുള്ളിൽ തരാമെങ്കിൽ ലോൺ അടയ്ക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഏഴാം തീയതി നിനക്ക് സാലറി തന്നില്ലേ?
ഏഴാം തീയതി തന്നു. അപ്പൊ ഞാൻ അത് ഞാൻ അതുകൊണ്ട് ഞാൻ സാർ
ആ, തന്നോ? തന്നു തന്നു. ഓക്കെ. ആ, പിന്നെ പറയൂ.
സാറേ ഞാനൊരു കാര്യം ഞാനൊരു കാര്യം പറയാം.
അല്ല, കാര്യം നമുക്ക് ഒഫീഷ്യലായിട്ട് സംസാരിക്കുന്നു, ഒഫീഷ്യലായിട്ടല്ലേ നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ ഒഫീഷ്യലായിട്ട് തന്നെ സംസാരിക്കാനാണ് തയ്യാറ്.
ആ ഞാൻ സാ ഞാൻ എനിക്കൊരു വൈകിട്ടത് സാറിൻ്റെ അവിടെ ഇരുന്നപ്പോൾ എനിക്ക് വൈകിട്ടത് കൃഷ്ണാടേക്ക് വന്നു, എനിക്ക് നിങ്ങളുടെ ഓഫർ വന്നു.
പറയൂ. ഓക്കെ.
അപ്പൊ എനിക്ക് ആദ്യമേ എനിക്ക് വന്നിരുന്നു സംഭവം ഇങ്ങനെ അവര് വിളിച്ച് ചോദിച്ചിരുന്നു അതിന് താല്പര്യമുണ്ടോ.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ മോശമില്ലാത്തൊരു കമ്പനിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ എന്നെ സംബന്ധിച്ച് സംബന്ധിച്ച് എനിക്ക് ആ കമ്പനിയുടെ ഇതും സാലറിയും കുഴപ്പമൊന്നുമില്ല. അപ്പൊ എനിക്ക് ഒരു ലൈഫ് സെറ്റിൽ ആവേണ്ട സംഭവമാണ്. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരെന്നെ
അഖിലെ പ്രശ്നമുണ്ടല്ലോ, അഖിലെ അഖിലെ അഖിലിന് അഖിലിന് അപ്പോയിന്റ്മെന്റ് ലെറ്ററോ ഒന്നും ഞാൻ കമ്പനിയിൽ നിന്ന് കിട്ടിയിട്ടില്ല. കാരണം ഒരു മാസം വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ സാധാരണ ലെറ്ററും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് അല്ലേ?
അല്ല
പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ. പക്ഷെ അഖില് അഖിൽ ഒരു ഒരാഴ്ച കൊണ്ട് ഒരാഴ്ചക്കുള്ളിൽ ഇറങ്ങണം എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെന്താ പറയുന്നത്?
സാർ, ഞാനൊരു കാര്യം പറയട്ടെ, അവരെന്നോട്
ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, ഒഫീഷ്യലായിട്ട് തന്നെ സംസാരിക്കൂ.
ആ
ഒരു കമ്പനിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരാഴ്ച കൊണ്ട് ഇറങ്ങും എന്ന് പറയുമ്പോൾ ഞാൻ എന്താണ് പറയുന്നത്? അവിടെ വേറൊരാളില്ല എന്നുള്ള കാര്യം അഖിലിനറിയാം.
സാറേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഞാൻ എന്നിട്ട് പറയാം, അവരെന്നോട് പറഞ്ഞു അഖില് നാളെ കയറണം എന്ന് എന്നോട് എന്നോട് പറഞ്ഞത്.
ഉം അങ്ങനെ അങ്ങനെ എവിടെ നിന്നുള്ള ഓഫറുകൾ വരും?
അപ്പൊ ഇന്ത്യയുടെ മാനേജറോട് പറഞ്ഞു പറഞ്ഞാല് ഞാനിപ്പോ സ്ഥലത്തൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുക,
ഇപ്പൊ എന്നോട് എന്നോട് ഇപ്പൊ അഖില് സെന്റിമെന്റ്സ് സംസാരിക്കുന്ന പോലെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ പറയൂ, ഇങ്ങനെയാണ് പ്രശ്നം, എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്, അഞ്ഞൂറ് രൂപ ആവശ്യമുണ്ട്, ആയിരം രൂപ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ടൈംസ് ഓഫ് ഇന്ത്യ സംസാരിച്ച് ഞാൻ കിട്ടുമോ അഖിലിന്?
എനിക്കിപ്പോ ഒരു അഞ്ഞൂറ് രൂപ അവര് തന്നു കഴിഞ്ഞ ആഴ്ച.
അല്ല, അങ്ങനെ കിട്ടുമോ? അങ്ങനെ കിട്ടുമോ? അങ്ങനെ കിട്ടുമോ? യെസ് ഓർ നോ, കിട്ടുമോ?
ഏഹ് നമ്മളിപ്പോ എന്താ പറയാ, അവര് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ വേറെ സ്ഥലത്താണ്, നമ്മളിപ്പോ വേറെ സ്ഥലത്താണ്.
ആ, ഞങ്ങളുടെ കമ്പനിയുടെ അക്കൗണ്ടും ഞങ്ങളുടെ അക്കൗണ്ട് വഴിയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് നമുക്ക് ഇവിടെ ഹരിയാന ഇവിടെയൊക്കെയാണ് സംഭവം.
ഹരിയാന ഒന്നും കാര്യമില്ല, നമ്മളും ചെറിയൊരു ഹരിയാനയൊക്കെയാണ്.
ആ
നീ ഹരിയാനയുടെ കഥയൊന്നും പറയാം. അതുകൊണ്ട് അഖിൽ എന്നെ ഇപ്പോഴാണ് ആദ്യമായി ഫോൺ ചെയ്യുന്നത്. ഇത്രയും ദിവസമായിട്ട് പോയിട്ട് അഖിലിനെ ഒഫീഷ്യലായിട്ടല്ല ഞാൻ അപ്പോയിന്റ് ചെയ്തത്. പക്ഷെ അഖിൽ എന്നെ ഇതുവരെ ഇതുവരെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ല.
ഇ- ഇല്ല സാറേ, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ. ഞാനിങ്ങനെ
ഒരു കാര്യം പറയാണ്, ഞാനിപ്പോ ഓൾറെഡി ഫോൺ കട്ടുകയാണ്. എന്തായാലും ഉണ്ടെങ്കിൽ ഞാൻ ഓഫീസിൽ വരുമ്പോൾ നേരിട്ട് ഒന്ന് കണ്ടോളൂ കേട്ടോ.
ഇല്ല ഇല്ല സാറേ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാനിങ്ങനെ ഒരു സംഭവം ഒരു ലെറ്റർ അയച്ചു കൊടുത്തു. ഹലോ, കേൾക്കുന്നുണ്ടോ? ഞാനിങ്ങനെ
ഓൾറെഡി ഓൾറെഡി ഞാനിപ്പോ ബാംഗ്ലൂരാണുള്ളത്. എന്തായാലും ഞാൻ നാട്ടിൽ വരുമ്പോൾ അഖിൽ എന്നെ വിളിച്ചാൽ ഞാൻ നേരിട്ട് കണ്ടോളൂ കേട്ടോ.
സാറേ സാറേ എനിക്ക് എനിക്കൊരു അഞ്ഞൂറ് വേണം സാറേ. എനിക്ക് തീരെ
ഇല്ല, ഓഫീസിലൊന്ന് കാണും. അങ്ങനെ ഫോണിൽ കൂടെ വിളിച്ചു പറയുമ്പോൾ അങ്ങനെ പൈസ ഒന്നും ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. നീ എന്റെ അമ്മാവന്റെ മോനൊന്നുമല്ല.
ഇല്ല, എനിക്കൊരു നൂറ് തന്നാൽ മതി. ഇപ്പൊ അത്ര മോശമായതുകൊണ്ടാണ്.
എന്റെ നൂറ് നൂറ് അഡ്വാൻസ് വന്നിട്ടുണ്ടല്ലോ,
എത്ര?
നൂറ് അഡ്വാൻസ് വന്നിട്ടുണ്ടല്ലോ കഴിഞ്ഞ ശമ്പളത്തിന്.
അത് ജിന്റെ ജിന്റെ ഇരുന്നൂറ് രൂപ എനിക്ക് കടം തന്നതാ. അവന് ഞാൻ പോലും കൊടുത്തിട്ടില്ല. ഞാൻ ഇന്ന് തരാന്നൊക്കെ പറഞ്ഞു.
അതല്ല, ഞാൻ നൂറ്, ഞാൻ കമ്പനിയിൽ നിന്ന് നൂറ് രൂപ വന്നിട്ടുണ്ടല്ലോ അഡ്വാൻസ്.
നൂറ് രൂപ
ആ
നൂറ് രൂപ അഡ്വാൻസ്.
ആ അഡ്വാൻസ് ഉണ്ട്. എന്തോ ഒരു ദിവസം അന്ന് സാലറി തന്നെ അന്ന് എന്തോ പൈസ എന്താ നൂറ് രൂപ അഡ്വാൻസ് ചില്ലറ വേണമെന്ന് പറഞ്ഞു.
ശരി, എനിക്കൊരു ഒരു ഇപ്പോഴെങ്കിലും നൂറ് രൂപ എനിക്ക് തീരെ
എന്തെങ്കിലും എന്തെങ്കിലും ഇവിടുന്ന് പൈസ അങ്ങനെ പൈസ കൊടുക്കാൻ വേറെ നിന്നോട് എനിക്കൊരു നിന്നോട് ഒന്നാമത്തെ കാര്യം എനിക്ക് നിന്നോട് പേഴ്സണലി എനിക്ക് നിന്നോട് സംസാരിക്കാൻ ഒരു താല്പര്യമില്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. പിന്നെ ഒഫീഷ്യലായിട്ട് സംസാരിക്കണമെന്ന് തന്നെയാണ് ഒഫീഷ്യലായിട്ട് ഇപ്പൊ സംസാരിക്കുന്നത്.
സാറേ, എനിക്ക് പൈസ പ- പണിയെടുത്ത പൈസ സാറേ.
അല്ല, നീ നീ സാറെന്നുള്ള വിളി നിന്റെ സാറ് വിളി എന്താന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
സാറേ, എനിക്ക് പൈസ, ഞാൻ പണിയെടുത്ത പൈസ അല്ലേ ചോദിക്കുന്നത്.
പണിയെടുത്ത പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പണിയെടുത്ത പൈസ എനിക്ക് തിരിച്ച് തരുന്നതിന് ഇപ്പൊ എന്താ ബുദ്ധിമുട്ട്?
ഇപ്പൊ എനിക്കൊരു നൂറ് രൂപ
നീ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയുമ്പോ അങ്ങനെ പറയാൻ ഫോൺ കട്ട് ചെയ്തോളൂ.
അല്ല,
പണിയെടുത്ത പൈസ തീർച്ചയായിട്ടും തരും.
അതല്ല, എനിക്കിപ്പൊ കിട്ടിയാലേ പറ്റുള്ളൂ. ലോൺ അടയ്ക്കണം, അത് വാടക അടയ്ക്കണം, അതൊക്കെ ഉണ്ട്.
അതാ പറഞ്ഞ ഓഫീസിൽ വരുമ്പോ എന്നെ വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞില്ലേ? ഫോണിൽ കൂടെ സംസാരിക്കണ്ട.
ഇപ്പൊ കൊറേ ടൈമോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
എവിടെ ടൈം ആകും, എവിടെ ടൈം ആകും? ഒരാഴ്ച ഒരു ഒരു മാസം നോട്ടീസ്, ഒരു മാസം പോലും ഇല്ലാതെ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നിനക്ക് പൈസ കറക്റ്റ് ടൈമിൽ ഞാൻ ചെയ്യണം. എന്റെ നിന്റെ കാര്യങ്ങളെല്ലാം പക്കാ, എന്റെ കാര്യങ്ങളെല്ലാം
സാറേ, ഞാൻ ചോദിക്കുന്നത് സാറേ, ഞാൻ ഒരാഴ്ച മു- ഒരാഴ്ച മുന്നേ ഞാൻ ഇന്ന് പതിനഞ്ചാം തീയതി ഇറങ്ങുന്നല്ല, പതിനാലാം തീയതിയാണ് ഞാൻ റിസൈൻ ലെറ്റർ അയച്ചത്.
ഒരു മാസം ഉണ്ടായിരുന്നു, ഒരു മാസം ഉണ്ടായിരുന്നോ?
ആ
പിന്നെ രണ്ടാമത് രണ്ടാമത് എന്നോട് പലപ്പോഴും വിളിച്ചു പറഞ്ഞു അവിടെ ഓഫീസിലെ സിസ്റ്റം ഒന്ന് വന്ന് റെഡിയാക്കണം, അവിടെ ആൾ വന്നു. എന്നിട്ടും നീ വന്നില്ല, നീ എന്നിട്ടും വന്നില്ല.
സാറേ, ഞാൻ ഞാൻ ആ- ഇല്ല സാറേ, ഞാൻ ആ എഡിറ്റർ പയ്യനെ വിളിച്ചിരുന്നു.
നീ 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 പറയുന്നൊക്കെ നല്ല കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്.
സാറേ, ഞാൻ ആ എഡിറ്റർ പയ്യനെ വിളിച്ചിരുന്നു. അവൻ
കാരണം ഒന്നാമത്തെ കാര്യം എനിക്ക് ഈ ക്രൈം ഉണ്ടാകുമ്പോൾ അവർ ഇവരൊക്കെ നിന്നെ കുറിച്ച് പലതും പറഞ്ഞപ്പോഴും ഞാൻ ഒന്നും വിശ്വസിച്ചില്ല.
കായ് നന്ദകുമാർ എന്നെ ക- എന്നെ കാണാണ്ടാണ് സംസാരിച്ചത്.
പക്ഷെ ഇത്
എന്നെ വേറെ കായ് നന്ദകുമാർ അല്ലാണ്ട് വേറെ നെഗറ്റീവ് പറയുകയാണെങ്കിൽ
ശരി, അതൊന്നും നമുക്ക് പറയാം, നമുക്ക് സാലറിയുടെ കാര്യമല്ലേ. നമുക്ക് എന്തായാലും ഓഫീസിൽ വരുമ്പോൾ വന്ന് കണ്ടോളൂ കേട്ടോ.
സാറേ, ഇപ്പൊ പറയുന്നത് എനിക്കൊരു നൂറ് രൂപ സാർ.
ശരി ശരി.
അതുകൊണ്ടാണ് എനിക്ക് വേറെ വഴിയില്ലാത്തോണ്ടാണ്.
എടാ മോനെ കറവക്കാരാ, നീ കേൾക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. എനിക്ക് നിന്നെ പോലെ മൂർച്ചയേറിയ വാക്കുകളൊന്നും യൂസ് ചെയ്യാൻ അറിയത്തില്ല. നീ ആദ്യം നിന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളുടെ സാലറി ആദ്യം കൃത്യമായി കൊടുക്ക്. അതിനുശേഷം മാത്രം നീ നാട്ടിലുള്ള ബാക്കിയുള്ള സ്ഥാപനത്തിനെ നന്നാക്കാൻ നടക്ക്. നീ ആദ്യം നിന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളായിട്ടുള്ള സ്റ്റാഫുകളുടെ, പെൺകുട്ടികൾ മാത്രമല്ല എല്ലാ സ്റ്റാഫിൻ്റെയും സാലറി ആദ്യം നീ കൊടുക്കാൻ പഠിക്കും. അതിനുശേഷം മാത്രം നീ നാട്ടിലുള്ള ബാക്കിയുള്ള തൊഴിലിടത്തിൽ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളും ബാക്കിയുള്ള സ്റ്റാഫുകളുടെയൊക്കെ സാലറി വാങ്ങിപ്പിച്ച് കൊടുക്കാൻ നടക്കും. ഓക്കെ, ആദ്യം നീ നിന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളുടെ സാലറി കൃത്യമായിട്ട് കൊടുക്കാൻ പഠിക്കും. ഓക്കെ, അതിനുശേഷം മാത്രം വന്നിട്ട് ഘോരഘോരം പ്രസംഗിക്കും. അങ്ങനെയുള്ളതിനൊരു അന്തസ് ഉണ്ടാവും. ഏ അതല്ലാതെ സ്വന്തം തെറ്റ് മറച്ചു വെച്ചിട്ട് നാട്ടിലുള്ളവരുടെ കുറ്റം മുഴുവൻ എടുത്ത് സോഷ്യൽ മീഡിയാസിൽ വലിച്ചു കീറുന്നത് നീ ചിലപ്പോൾ കാശ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. അതിനൊരു അന്തസ്സില്ലടോ. ആദ്യം സ്വന്തമായിട്ട് പോയിട്ട് സ്വന്തം സ്റ്റാഫുകളെ സാലറി കൊടുക്കുക. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഒലിവിയ ഡിസൈൻസിൻ്റെ ഒരു അപ്ഡേറ്റും ആയിട്ട് വന്നിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഒരു അപ്ഡേറ്റും വരാത്തത് കൊണ്ട് തന്നെയാണ്. നമുക്കറിയാം കേസ് ഇപ്പം കോർട്ടിൽ നടക്കുന്നേ ഉള്ളൂ. നമ്മുടെ കർമ്മ ന്യൂസ് എന്ന് പറയുന്ന ഒരു മീഡിയ ചാനൽ ഇന്നൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഞാനിവിടെ സൈഡിൽ കാണിക്കാം, വായിച്ചു നോക്കിക്കോളൂ കേട്ടോ എല്ലാവരും. ഇതിൽ പറയുന്നത് ഒലിവിയ ഡിസൈൻസിനെതിരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വീഡിയോസും ക്ലിപ്പിങ്സും ഒക്കെ ചെയ്തിട്ടുള്ള, യൂട്യൂബിൽ അവരെ വലിച്ചു കീറിയിട്ടുള്ള, പേഴ്സണൽ കാര്യം വരെ എടുത്ത് ഹരാസ് ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികൾക്കുമെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ വ്യക്തികളൊക്കെ ഘോരഘോരം വന്ന് യൂട്യൂബ് മീഡിയാസിൽ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അതിനെ എതിർത്ത് നിൽക്കും, ആയിരത്തഞ്ഞൂറ് രൂപ ഫൈൻ അടച്ചാൽ മതി, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. ചിലരിപ്പം നാട് വിട്ട് മുങ്ങി നടക്കുന്നുണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. ഇപ്പം നാട്ടിലെത്തിയില്ലോ എനിക്കറിയത്തില്ല. അപ്പം അവരുടെയൊക്കെ അറിവിലേക്കായിട്ടാണ് ഈ ഒരു ന്യൂസ് ഹൈക്കോടതി ഹൈക്കോടതിയിൽ കേസ് നടക്കുന്ന ഈ ഒരു കേസ് ഇപ്പം കർമ്മ ന്യൂസ് പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് കരുതിയിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. നിങ്ങൾ പറയുന്ന പോലെ ആയിരത്തഞ്ഞൂറ് രൂപ അടച്ച് ജസ്റ്റ് ഫൈൻ അടച്ച് എസ്കേപ്പ് ആവാൻ പറ്റുന്ന കേസാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് നിങ്ങളെ പോലെ നിയമവശങ്ങളൊന്നും ഒരുപാട് അറിയത്തില്ല. നിയമത്തിൻ്റെ കുരുക്കുകളും അതുപോലെ തന്നെ നിയമത്തിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഇഴകീറിയൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അപ്പം ഇത് ഈ ഒരു ന്യൂസ് എന്നുള്ള ജെനുവൻ ആയിട്ടുള്ള ന്യൂസായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എതിർകക്ഷികൾ ഒലിവിയ ഡിസൈൻസ് കേസ് കൊടുത്തിട്ടുള്ള നമ്മുടെ ബി വി കിണ്ണൻ അങ്ങനെയുള്ള കുറച്ച് ടീംസ് ഉണ്ടല്ലോ, മിൻമിനി, പിന്നെ അതുപോലെ തന്നെ it's me it's me എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ. ആ ഇങ്ങനെയുള്ള ടീംസൊക്കെ കോർട്ടിൽ ഹാജരാകാതിരുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും നാളായിട്ട് അല്ലെങ്കിൽ ഇത്രയും ദിവസമായിട്ട് ആ കേസ് മുന്നോട്ട് ഫോർവേഡ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ എത്ര കാലം ഇവരിങ്ങനെ ഒളിച്ച് നടക്കും? ഇവർക്കെതിരെ സ്ട്രോങ് ആയിട്ടുള്ള അഡ്വക്കേറ്റൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും നീതിയുടെ പക്ഷത്തെ കോടതി നിൽക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ആവട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.